രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടങ്ങാം. ഇന്ന് നമുക്ക് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് വർഷ സച്ചിയോട് പറയുകയാണ്, നിങ്ങൾ എന്തായി കാണിക്കുന്നത്, സ്റ്റോപ്പ് it, നിർത്ത്, മതി നിങ്ങളുടെ തോന്നിവാസം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെടുകയാണ്. നമ്മുടെ ശ്രീകാന്തിനെ കൊണ്ടിങ്ങനെ നിർബന്ധിച്ച് ആഹാരം കഴിക്കാൻ തുടങ്ങുകയാണല്ലോ. അപ്പോൾ സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി വർഷ ദേഷ്യപ്പെട്ടപ്പോൾ സച്ചി പറഞ്ഞു, നിർത്തടി, നീ നിർത്തടി ആദ്യം, നീ എന്തിനാ ഇവിടെ സംസാരിക്കുന്നത്, നിന്നോട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? അതെ, ഇതെൻ്റെ ഭർത്താവാ, എൻ്റെ ഭർത്താവിന് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചോദ്യം ചെയ്യാനുള്ള റൈറ്റ്സ് എനിക്കുണ്ട്. നിങ്ങൾ എന്ത് തോന്നിവാസമായി കാണിക്കുന്നത്? എല്ലാവരുടെ മുന്നിൽ നിങ്ങളുടെ തോന്നിവാസം വിലപ്പോവില്ല. എൻ്റെ ഭർത്താവിനെ വെറുതെ വിട്ടോളണം. എൻ്റെ ഭർത്താവേ പുറത്തുനിന്ന് ഭർത്താവ് ഞാനും പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചാൽ നിങ്ങൾക്ക് എന്താ കുഴപ്പം? ഇവിടെ ചപ്പാത്തി ബാക്കിയുണ്ടെങ്കിലേ അത് വേസ്റ്റായി പൊക്കോട്ടെ. എങ്കിലും ഈ കാണിക്കുന്നതേ വെറും വൃത്തികെട്ട പരിപാടിയാണ്. ദേ മര്യാദയ്ക്ക് മര്യാദയ്ക്ക് എൻ്റെ ഭർത്താവിനെ വിടാനാണ് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ്. ദേഷ്യപ്പെട്ടപ്പോഴേക്കും സച്ചി പറഞ്ഞു, ദേ പെണ്ണെ നിന്നുണ്ടല്ലോ ചവിട്ടി ഞാൻ പുറത്താക്കും എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ എന്താ പ്രശ്നം, എന്തിനാ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ വർഷേ, ഞാനൊരു കാര്യം പറയട്ടെ, ഇവൻ പറയുന്നതിലും ന്യായമില്ലേ? നിങ്ങൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ട് വരികയാണെങ്കിൽ അതൊന്ന് വിളിച്ചു പറയായിരുന്നില്ലേ? അല്ലാതെ നിങ്ങളിങ്ങനെ ചെയ്യുന്നത് കൊണ്ടല്ലേ അവൻ്റെ ഭാര്യയല്ലേ ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ട് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചത്. നിങ്ങൾക്കൊന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും സമയം അവൾ കളയില്ലായിരുന്നല്ലോ. അപ്പോഴേക്കും വർഷ പറഞ്ഞത്, അതെ അച്ഛാ, ഞാനൊരു കാര്യം പറയാം, ഒരു കാര്യം പറയാം. ഈ സച്ചി കിടന്ന് ഈ കാണിക്കുന്നതൊക്കെ വെറും കോപ്രായമാണ്, ഈ കാണിക്കുന്നതൊക്കെ വെറും ലക്കും ലെവലും ഇല്ലാത്ത കാര്യങ്ങളാണ്. ഇത് കള്ളു കുടിച്ചിട്ട് കിടന്ന് കാണിക്കുന്ന വെറും കോപ്രായങ്ങളാണ്. ഇത് കേട്ട ഉടനെ തന്നെ പെട്ടെന്ന് രവീന്ദ്രൻ ഞെട്ടിപ്പോയി. രവീന്ദ്രൻ ചോദിച്ചു, എന്താ സച്ചി ഞാൻ കേട്ടത്, നീ കള്ളു കുടിച്ചോ? നീ പറയേ, നീ കള്ളു കുടിച്ചോ? അപ്പോഴേക്ക് വർഷ പറഞ്ഞു, എന്തിനാ ചോദിക്കുന്നത്, കള്ളു കുടിച്ച ഒരാളെ കണ്ടാ എനിക്ക് മനസ്സിലാവും. അല്ല, അല്ലെങ്കിൽ പിന്നെ രേവതി ചേച്ചി പറയട്ടെ കള്ളു കുടിച്ചിട്ടില്ലാന്ന്. രേവതി ചേച്ചിയുടെ ഹസ്ബൻഡ് കള്ളു കുടിച്ചിട്ടില്ലെന്ന് ചേച്ചി തന്നെ പറയട്ടെ. രേവതി ഒന്നും മിണ്ടുന്നില്ലേ, കള്ളു കുടിച്ചിട്ടില്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ, അതൊരു വലിയ നുണയായിപ്പോ. ഏതായാലും ഇത്രയും കേട്ട ഉടനെ തന്നെ നമ്മുടെ രവീന്ദ്രന് ഭയങ്കര വിഷമായി. രവീന്ദ്രന് മതിയായി. രവീന്ദ്രന് പിന്നെ ഒന്നും പറയാനില്ലാതായേ. തൻ്റെ മകൻ്റെ ഭാഗത്താണല്ലോ തെറ്റ്, അവനിങ്ങനെ കള്ളു കുടിച്ചിട്ട് ഇത്രയും സൗണ്ട് ഉണ്ടാക്കുന്നതാണല്ലോ എന്നിങ്ങനെ മനസ്സിലായി. അതുകൊണ്ട് തന്നെ രവീന്ദ്രൻ എന്ത് ചെയ്ത് ചെയ്ത് ഒന്നും ചെയ്യാതെ ഒന്നും പറയാതെ തന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെയുള്ള രവീന്ദ്രനാണ് സച്ചി ഇത്ര കാലം സപ്പോർട്ട് ചെയ്തിരുന്നത്. അപ്പോൾ രവീന്ദ്രൻ വേഗം അകത്ത് കയറിപ്പോയി. അപ്പോഴേക്ക് ചന്ദ്ര പറഞ്ഞു, എന്തിൻ്റെ സൂക്കേടാടാ നിനക്ക്, നീ എന്തിനാ ഇവിടെ ആർക്കും നീ സമാധാനം കൊടുക്കില്ലേ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, ദേ നിങ്ങളോട് കൂടുതലൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, എനിക്ക് പറയേണ്ടത് ഞാൻ എപ്പോഴായാലും പറയും, ഞാൻ ഒരുപാടൊന്നും കുടിച്ചിട്ടില്ല, കുറച്ചേ കുടിച്ചിട്ടുള്ളൂ, എനിക്ക് ബോധമൊന്നും നശിച്ചിട്ടില്ല, എനിക്ക് നല്ല ബോധമൊക്കെ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ കുറച്ച് കുടിച്ചാലും ഒത്തിരി കുടിച്ചാലും കുടിയും കുടിയും തന്നെയാടാ എന്നിങ്ങനെ പറയാണ്. നിങ്ങൾക്ക് നാണമുണ്ടോ? ദേ നിങ്ങളുടെ ഒരു ചേട്ടനും ഒരനിയനും അല്ലേ നിൽക്കുന്നത്, അവരിങ്ങനെയൊന്നും കാണിക്കുന്നില്ലല്ലോ, പിന്നെ എന്തിനാടോ താനിങ്ങനെയൊക്കെ കാണിച്ച് കുടുംബത്തിലുള്ളവരുടെ സമാധാനം കളയുന്നതെന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നീ കുറേ നേരമായി തുടങ്ങിയിട്ട്, ഓ നിൽക്കുന്ന രണ്ട് പുണ്യാളന്മാരെ കണ്ടില്ലേ, പുണ്യാളൻ ദേ ഇവനും ദേ നിൽക്കുന്ന ഇവനും അല്ലേ പുണ്യാളന്മാർ നീ ഇപ്പോൾ പറയുന്നത്. അതെ നീ കള്ളുകുടിച്ചിട്ടില്ലേടാ, നീ സത്യം പറയ്, നീ കള്ളുകുടിച്ചിട്ടില്ലേ? നമ്മൾ രണ്ടുപേരും മൂന്ന് പേരും കൂടി ഒരു ദിവസം കള്ളുകുടിച്ചത് നിനക്ക് ഓർമ്മയുണ്ടോ? നിങ്ങൾ മറന്നുപോയോ? പക്ഷേ സച്ചിൻ മറന്നിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും പെട്ടെന്ന് ചന്ദ്രൻ, ഏ എന്താണ് എന്താ നീ പറയുന്നത്, എൻ്റെ മക്കൾ കള്ളു കുടിച്ചെന്നോ? അയ്യോ എന്ത് നല്ല മക്കളാ, രൂപക്കൂട്ടിനെടുത്ത് നോക്കി കള്ളു കുടിക്കാത്ത മക്കള് രണ്ടും കള്ളു കുടിച്ചിട്ടുണ്ട്. ഒരു ദിവസം എൻ്റെ കൂടെ ഇരുന്ന് ബിയറും അടിച്ചിട്ടുണ്ട്. ഇവരെ ആരും കാണാൻ ചെയ്യുന്നു, ഞാൻ എല്ലാവരും കാണുകയും ചെയ്യുന്നു, അത്രയേ ഉള്ളൂ വ്യത്യാസം, അപ്പം എനിക്കാണല്ലോ കുറ്റം എന്ന് പറഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, അല്ല ശ്രുതി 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 കള്ളു കുടിക്കുവോ? അത് പിന്നെ ശ്രുതി ഒരു തവണ ഒരു തവണ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ നോക്കിയാണ്. അപ്പോൾ ശ്രുതി ആ കയറി വാ, അകത്തേക്ക് കയറി വാ എന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് ദേഷ്യം വന്നിട്ട് അങ്ങനെ പോവാണ്. പുറകെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ശ്രുതി എന്ന് വിളിച്ചുകൊണ്ട് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴേക്കും വർഷ പറഞ്ഞു, ശ്രീകാന്തേ ഇവിടെ നിന്നേ നമ്മൾ സംസാരിച്ച് നമ്മുടെ സമയം വേസ്റ്റ് ചെയ്യുന്ന എന്തിനാ, ഇങ്ങനെ എന്തെങ്കിലും കൂത്ത് കാണിക്കട്ടെ എന്നും പറഞ്ഞിട്ട് അകത്ത് കയറി പോവാണ്. അപ്പം നമ്മുടെ ശ്രുതിയും അകത്ത് കയറി പോയി കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറഞ്ഞു, എടി ഇപ്പം നിനക്ക് സമാധാനമായില്ലേ, സമാധാനമായോ? അവനെ കുത്തി ഇളക്കി വിട്ടത് നീയല്ലേടി എന്നിങ്ങനെ പറയണം. ഭർത്താവ് ഭർത്താവിന് ഭാര്യയോട് എന്തൊരു സ്നേഹമാണ്, ഒലിക്കുവാണല്ലോ സ്നേഹം. അല്ലെങ്കിലും എനിക്കറിയായിരുന്നു ഈ സ്നേഹം കണ്ടപ്പോഴേ കുടിച്ചിട്ടുണ്ടെന്ന്, അല്ലാതെ ബോധമുള്ളപ്പോൾ ഇവൻ നിന്നെ സ്നേഹിക്കുവോ? ആ ആർക്കെങ്കിലും നിന്നെ സ്നേഹിക്കാൻ പറ്റൂടി എന്നിങ്ങനെ പറയണം. അവൾ ഓരോന്നും കുത്തിരിപ്പുണ്ടാക്കി കൊണ്ട് വന്നിരിക്കണം. അപ്പം സച്ചി പറഞ്ഞതേ നിർത്തുന്നുണ്ടോ, ഇവിടെ ആരും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയതൊന്നുമല്ല, നിങ്ങൾ എന്തിനും ഏതിനും എന്തിനാ എന്നെ പറയുന്നത്, എന്തിനാ ഇവളെ പറയുന്നത്, ഒരു തെറ്റും പറയാത്ത ഇവളെ പറയേണ്ട കാര്യമുണ്ടോ? ഇവളെ ഇനി പറഞ്ഞാലുണ്ടല്ലോ, ഹാ ഇവിടെ ആരും എനിക്ക് കുത്തിത്തിരിപ്പുണ്ടാക്കിയൊന്നുമില്ല, ഇവളെ എന്തിനാ പറയുന്നത്, അല്ല നിങ്ങൾക്ക് എന്നെ പറഞ്ഞ പോരെ, എന്തിനാ വെറുതെ എന്തിനും ഏതിനും അവളെ പറയുന്ന, ആരെങ്കിലും ഇവളെ ഇനി എന്തെങ്കിലും പറയുന്നത് ഞാൻ കേട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഹാ ചോദിക്കാൻ ഞാനിവിടെ ഉണ്ട്, അല്ലാതെ ദേ ഇവള് വെറും പോക്കാന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചിൻ രേവതി അങ്ങ് പോവാണേ. ചന്ദ്രയാണെങ്കിൽ ഹോ ആശ്വാസമായി, ഏതായാലും വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാവുമെന്ന് വിചാരിച്ചതാ, ഇതിലേ ഇതിലവസാനിച്ചല്ലോ അപ്പോൾ എന്നും പറഞ്ഞിട്ട് റൂമിലേക്ക് അങ്ങ് പോയി കേട്ടോ. അപ്പോഴേ കിച്ചണിലേക്കാണ് നമ്മുടെ രേവതി പോയത്. സച്ചിൻ പുറകെ പോയായിരുന്നേ. അപ്പോൾ സച്ചി പറഞ്ഞു, രേവതി എങ്കിൽ വാ നമുക്ക് ഭക്ഷണം കഴിക്കാം, വന്നിരിക്കുമെന്ന് പറയുന്നുണ്ട്. എനിക്ക് ഭക്ഷണം വേണ്ട, ഒന്നും വേണ്ട, മതിയെ സച്ചേട്ടാ മതിയായി, എനിക്ക് വയറ് നിറഞ്ഞു. രേവതി നീയൊന്നും കഴിച്ചില്ലല്ലോ, എനിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞില്ലേ, ഇനി എന്തിനാ കഴിക്കുന്നത്? ആൾക്കാരുടെ വായിലിരിക്കുന്ന മുഴുവൻ ഞാൻ കേട്ടില്ലേ, നിങ്ങളുടെ ഭാര്യ ആയതുകൊണ്ട്, ഞാനൊരു കുടിയൻ്റെ ഭാര്യ ആയതുകൊണ്ട് നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്? നിങ്ങളോട് ഞാൻ പോയപ്പോൾ പറഞ്ഞല്ലേ ഒരു പ്രശ്നം ഉണ്ടാക്കല്ലേ, ഇവിടെ നിങ്ങൾ ഞാനിപ്പോൾ കുടിയൻ്റെ ഭാര്യയല്ലേ, ഞാൻ നിങ്ങളോട് അന്നേ പറഞ്ഞതല്ലേ വേണ്ട വേണ്ടെന്ന്. കുറച്ച് കുടിച്ചാലും ഒത്തിരി കുടിച്ചാലും കുടിയൻ കുടിയൻ തന്നെയാണ്. ഒരു ദിവസം കണ്ടില്ലേ പല്ലി വീണ് കിടന്നില്ലേ, നിങ്ങൾക്ക് ഓർമ്മയില്ലേ സാമ്പാറിൽ? അന്ന് നിങ്ങൾ എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കി, അതിൽ വിഷമാണ്, അതിലങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ പല്ലി മുഴുവനല്ല, കുറച്ച് കുറച്ചൊരു കഷ്ണമാണ് വീണ് കിടന്നെങ്കിൽ പോലും ആ ചോറ് നിങ്ങൾ കഴിക്കുമായിരുന്നോ? അതുപോലെ തന്നെ ആ സാമ്പാർ നിങ്ങൾ കഴിക്കുമായിരുന്നോ? ഇല്ലായിരുന്നല്ലോ. ആ അപ്പോൾ വിഷം അത് ഇച്ചിരിയാണെങ്കിലും ഒത്തിരി ആണെങ്കിലും വിഷം വിഷം തന്നെയാണ്. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധം പോലും നിങ്ങൾക്കില്ലല്ലോ. നിങ്ങൾ കാരണം നാണം കെടുന്നതേ ഞാനാ, അറിയാമോ? എല്ലാവരും എന്നെ ഒരു കുടിയൻ്റെ ഭാര്യയായിട്ടാണ് ഇവിടെ കാണുന്നത്. ഞാൻ കാരണമാണല്ലോ നിങ്ങൾ കുടിയനായത്. അങ്ങനെ ഒരു പറച്ചിലുണ്ട്. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, എല്ലാ കുറ്റവും എനിക്കാണല്ലോ എനിക്ക്. അപ്പോഴേക്ക് രേവതിയോട് സച്ചി പറഞ്ഞു, രേവതി നീ ഒന്ന് സമാധാനമായിട്ട് സൈലൻ്റ് ആയിട്ടിരിക്കെ. ദേ ഞാൻ സൈലൻ്റൊക്കെ തന്നെയാണ്, എന്നെ കൊണ്ട് വയലൻ്റ് അയക്കുന്നതേ നിങ്ങൾ തന്നെയാണ്. മടുത്തു മടുത്തു എനിക്ക് ജീവിതം മടുത്തു എനിക്ക്. ഞാനേ എന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തത്? നിങ്ങളോട് ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? രാവിലെ മുതൽ വൈകിട്ട് വരെ ഇവിടെ കിടന്ന് പണിയെടുക്കുകയാണ്. വേണ്ട, ഇനി അത് പറയുന്നില്ല. ഇനി അത് പറഞ്ഞാൽ അതിൻ്റെ പേരിലായിരിക്കും ഇനി അടുത്ത പ്രശ്നം. ദേ സച്ചേട്ടാ, ദയവ് എന്നെ ഉപദ്രവിക്കരുത്. എന്നെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പോയി കിടന്നോളാം. എനിക്ക് താല്പര്യമില്ല നിങ്ങളോട് സംസാരിക്കാൻ. കള്ളു കുടിച്ചിട്ട് നിങ്ങളോട് സംസാരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. എന്തിനാ വെറുതെ ഞാൻ കള്ളു കുടിച്ച് കള്ളു കുടിച്ചാൽ നിങ്ങളോട് സംസാരിക്കുന്നത്? രാവിലെ ആകുമ്പോൾ ഇതെല്ലാം മറന്നു പോയില്ലേ? മതി, എനിക്കെല്ലാം മതിയായി. അല്ല രേവതി, വാ രേവതി, എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് കിടക്ക്. നീ പറയുന്നതിൽ ഒരു കാര്യമൊക്കെ ഉണ്ടല്ലോ. അപ്പം കാര്യമുണ്ടെന്ന് മനസ്സിലായല്ലോ. ഈ മനസ്സിലാക്കലേ ഇപ്പം മാത്രമല്ലേ ഉള്ളൂ. രാവിലെ ബോധം വീഴുമ്പം ഇതൊക്കെ മറന്നു പോകുമല്ലോ. നിങ്ങൾ വീണ്ടും തുടങ്ങും. നിങ്ങൾ നിങ്ങൾക്ക് സങ്കടം വന്നാൽ നിങ്ങൾക്ക് പോയി കുടിക്കണം. അതെ, ഇവിടെ എനിക്ക് എത്രമാത്രം ബുദ്ധിമുട്ടും എത്രമാത്രം സങ്കടമുണ്ടെന്നറിയോ? എങ്കിൽ പിന്നെ ഞാനെന്താ രാവിലെ കഷ്ടപ്പെട്ട് ഇവിടെ പണിയുന്നുണ്ട്, കഷ്ടപ്പാടുമുണ്ട്. എങ്കിൽ പിന്നെ എനിക്കും പോയി സങ്കടം വന്നിട്ട് എവിടെയും പോയിട്ട് കുടിക്കായിരുന്നില്ലേ? എനിക്ക് പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യായിരുന്നില്ലേ? ഞാനിത് വല്ലതും ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഒക്കെ ഇരിക്കുകയല്ലേ. അതും പോട്ടെ, നിങ്ങൾ പറയുന്നു നിങ്ങൾക്ക് ദേഷ്യം വന്നു, അതുകൊണ്ട് നിങ്ങൾ ഭയങ്കര പ്രശ്നമായതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരുന്നു, ഞാൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, എന്ത് ചെയ്യാനാ അതുകൊണ്ടാണെന്ന്. ഞാനിവിടെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്, ഞാനിവിടെ ആരോടെങ്കിലും ദേഷ്യപ്പെടുന്നുണ്ടോ? എനിക്ക് ദേഷ്യപ്പെടാൻ തോന്നുന്നുണ്ടോ? പിന്നെ സച്ചേട്ടൻ മാത്രം പറയുന്നില്ല എന്ത് ന്യായമുള്ളത്? പിന്നെ നിർത്തി, പറച്ചിലെല്ലാം ഞാൻ നിർത്തി, ഞാൻ കിടക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് പായക്ക് എടുത്ത് കുടഞ്ഞിട്ട് രേവതി അങ്ങ് ഒരു കിടപ്പ് കിടക്കുകയാണ്. സച്ചി ആ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, കയറി കിടക്കാന്നും പറഞ്ഞിട്ട് സച്ചിയും കയറി കട്ടിൽ കിടക്കുകയാണ്. അങ്ങനെ കിടക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ടാളും പോവുകയാണ് കേട്ടോ, കട്ടിൽ കിടക്കുകയാണ്. പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ രാവിലെ ആയി. അപ്പോൾ വർഷയ്ക്ക് രേവതി കൊണ്ടുപോയിട്ട് കോഫി കൊടുക്കുകയാണ്. അപ്പോൾ വർഷ പറഞ്ഞു, വാവ് ഇതെന്ത് ടേസ്റ്റാ ചേച്ചി, എന്നൊന്നും ഓരോ ടേസ്റ്റാണ്. അതേ ഷെഫായ ശ്രീകാന്തിന് പോലും ഇങ്ങനെയൊന്നും ഉണ്ടാക്കാൻ അറിയാം.
കുടിച്ചിട്ടും കുടിച്ചിട്ടുണ്ടല്ലോ കൊതി അങ്ങോട്ട് തീരുന്നില്ല, നമുക്ക് ഇങ്ങോട്ട് ഇറക്കാൻ തോന്നുന്നില്ല, അത്രയും ടേസ്റ്റാണ്. പിന്നെ ചേച്ചി ഇന്നലെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയി കേട്ടോ. ചേച്ചിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുമെന്ന് എനിക്ക് മനസ്സിലായി. അല്ല, ആരുടെ ഭാഗത്താ തെറ്റ് ആരുടെ ഭാഗത്താ ശരിയെന്ന് ചേച്ചിക്ക് മനസ്സിലായിണ്ടാവുമല്ലോ. ഞാനങ്ങനെ ചേച്ചിയോട് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ആവശ്യമില്ലാതെ അദ്ദേഹം ഓരോന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയത് എന്ത് ചെയ്യാനാ? എനിക്കാണെങ്കിൽ ദേഷ്യം വന്നു. ചേച്ചിയോട് എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണോ, എങ്ങനെ ചേച്ചി സഹിക്കുന്നത്? ഓ ഞാനെങ്ങാനായിരുന്നെങ്കിലും ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ രേവതി ഇതൊന്നും കേൾക്കാതെ അങ്ങ് മാറിപ്പോവാണേ. എന്നിട്ട് രേവതിക്ക് കേൾക്കാനുള്ള താല്പര്യമില്ല. അപ്പോഴേക്കും ശ്രുതി ഇറങ്ങി വന്നു. ശ്രുതി ഇറങ്ങി വന്നിട്ട് ഗുഡ് മോർണിംഗ് വർഷ എന്ന് പറയണം കേട്ടോ. അപ്പോൾ വർഷ പറഞ്ഞു, ആഹാ ഗുഡ് മോർണിംഗ് ശ്രുതി ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ചായ കൊടുത്തു നമ്മുടെ ശ്രുതിക്ക്. Thanks Revathi എന്നിങ്ങനെ പറയുകയാണേ. അപ്പോൾ വർഷ പറഞ്ഞു, അതെ ചേച്ചി കോഫി എടുത്തിട്ട് വരുമെന്ന് പറയണം കേട്ടോ. രേവതി പറഞ്ഞു, ഞാൻ പിന്നെ കുടിച്ചോളാം, എങ്കിൽ പിന്നെ ഇവിടെ ഇരിക്കേ, എപ്പോൾ നോക്കിയാലും ജോലി ജോലി ജോലി, കുറച്ച് റെസ്റ്റൊക്കെ വേണ്ടേ, ഇവിടെ ഇരിക്കേ എന്നിങ്ങനെ പറയുകയാണ്. നമുക്ക് സംസാരിച്ചിരിക്കാമെന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ വർഷ അവിടെയുണ്ട്, അതുപോലെ തന്നെ ശ്രുതി അവിടെയുണ്ട്, ഇപ്പോൾ രേവതിയുണ്ട്. അങ്ങനെ നമ്മുടെ വർഷ ചോദിച്ചു, അല്ല സുചേച്ചി കോഫി നന്നായിട്ടില്ലേ? ആ നന്നായിട്ടുണ്ട്, ഇത് എന്നും ഇത് തന്നെയല്ലേ കുടിക്കുന്നത്? അല്ല എങ്കിലും നമ്മളുണ്ടല്ലോ എന്തെങ്കിലും നന്നായാലേ നന്നായി എന്ന് അപ്പം തന്നെ പറയണം, അപ്രിഷ്യേറ്റ് ചെയ്യണം. എന്ന് അപ്രിഷ്യേറ്റ് ചെയ്താലേ അവർക്ക് നന്നായിട്ട് വീണ്ടും ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ എനിക്ക് കുക്കിങ്ങിനെ കുറിച്ചൊന്നും അറിയില്ല, അറിയാമോ ശ്രുതി ചേച്ചിക്ക് അറിയാമോ? അത് പിന്നെ എനിക്കൊന്നും അറിയില്ല. കുക്കിംഗ് അറിയാം, അത്യാവശ്യമൊക്കെ അറിയാം. അതെപ്പോഴാണ് പഠിച്ചത്? ചെറുപ്പത്തിൽ പഠിച്ചത്, അമ്മ ചെയ്യുന്നത് നോക്കി കണ്ട് പഠിച്ചതാണ്. അപ്പം നമ്മുടെ രേവതിയോട് പറഞ്ഞേ, ആ ചേച്ചിയുടെ ഹസ്ബൻഡിന് കുക്കിംഗ് അറിയാമോ? സച്ചേട്ടന് സച്ചേട്ടന് കുക്കിംഗ് അറിയത്തില്ലെങ്കിൽ വേറൊരു കാര്യം അറിയാം, ദിവസവും വഴക്കുണ്ടാക്കാൻ, കുടിച്ചിട്ടൊന്ന് വഴക്കുണ്ടാക്കാൻ. അത് മാത്രമല്ല, അത് മാത്രമല്ലേ അയാൾക്ക് അറിയത്തുള്ളൂ. ചേച്ചി ശ്രുതി ചേച്ചിയുടെ ഭർത്താവിന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ അറിയോ? അത് പിന്നെ എനിക്ക് എനിക്കറിയില്ല, അങ്ങനെ ഒരു ഭക്ഷണം ഉണ്ടാക്കാനൊന്നും തന്നിട്ടില്ല, അടുക്കളയിൽ കയറാറ് പോലുമില്ല. അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇന്നലെ ആ പറഞ്ഞല്ലോ സച്ചേട്ടൻ പറഞ്ഞല്ലോ ശ്രുതി ചേച്ചിയുടെ ഹസ്ബൻഡ് കള്ളു കുടിക്കുമായിരുന്നു എന്ന്. അല്ല അതൊന്ന് നിയന്ത്രിച്ചേക്കണം കേട്ടോ, ഇച്ചിരി കുടിച്ചാലും അത് ശരിയാവില്ല. അത് പിന്നെ തുടർന്ന് കഴിഞ്ഞാലേ ദിവസവും രവി ചേച്ചിയുടെ ഹസ്ബൻഡിനെ പോലെ കള്ളു കുടിച്ചിട്ട് വരും, അത് നിയന്ത്രിച്ചേക്കണം കേട്ടോ. അപ്പോൾ രേവതിയുടെ മുഖം അങ്ങ് മാറിട്ടോ. അപ്പോഴത്തേക്ക് രേവതിയോട് ചോദിച്ചു, അല്ല ചേച്ചിക്ക് ഞാൻ പറയുന്നതൊക്കെ വിഷമമായോ? അയ്യോ ഞാൻ വേറൊന്നും ഉദ്ദേശിച്ചല്ല കേട്ടോ പറഞ്ഞത്, ഞാനിങ്ങനെ ഉള്ള കാര്യം അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മുടെ ശ്രുതി പറഞ്ഞു, അത് പിന്നെ എൻ്റെ ഭർത്താവ് ഭയങ്കര പാവമാണ് എൻ്റെ ഭർത്താവ്, ഞാൻ എന്ത് പറഞ്ഞാലും കേൾക്കും, ഒരിക്കലും ഞാൻ പറയുന്നതിനപ്പുറം പോവുമൊന്നുമില്ല, ഞാൻ പറയുന്നത് എന്തും ചെയ്യും. അപ്പോൾ വർഷം പറയും, എൻ്റെ ഭർത്താവ് അങ്ങനെ എൻ്റെ എല്ലാ ആഗ്രഹവും സാധിച്ചു തരും, ഞാൻ പറയുന്ന എല്ലാം ചെയ്യും. പക്ഷേ രേവതി ചേച്ചിയുടെ കാര്യം അങ്ങനെയല്ലല്ലോ, നിങ്ങളുടെ കല്യാണം കഴിയുന്നതിന് മുമ്പ് തന്നെ സച്ചിയേട്ടൻ കുടിക്കുമെന്ന് എന്നോട് ശ്രീകാന്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ചേച്ചിയെ തെറ്റ് പറയാൻ പറ്റില്ല കേട്ടോ. ദേ ഞാനും ശ്രുതി ചേച്ചി ഇപ്പോഴേ കൺട്രോൾ വെച്ചില്ലെങ്കിലേ അവരും ചേച്ചിയുടെ ഹസ്ബൻഡിനെ പോലെ തന്നെയാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, രേവതി ചേച്ചി കിട്ടിയ ഹസ്ബൻഡ് മുഴു കുടിയനായിപ്പോയി, ഒരു വാട്ടർ ടാങ്ക് പോലെയാണ്. എന്ത് ചെയ്യാനാ, നമ്മുടെ ഹസ്ബൻഡ് ഉണ്ടല്ലോ നമ്മുടെ ഹസ്ബൻഡുമാർ പാവങ്ങളല്ലേ, നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും പാവങ്ങളായിപ്പോവും. ഏതായാലും രേവ ചേച്ചി പെട്ടു, നമ്മൾ എസ്കേപ്പായി, ഏതായാലും രക്ഷപ്പെട്ടു നമ്മൾ എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ രേവതി എന്ത് ചെയ്യണമെന്ന് ഒരു മറുപടി കൊടുക്കാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്ത് ചെയ്യാനാ, ഇതിനൊക്കെ മറുപടി കൊടുക്കാൻ പറ്റുമോ? രേവതി ഒന്ന് നോക്കുമ്പോൾ പറയുന്നത് സത്യമാണ്. ഏതായാലും ഇവരിങ്ങനെ ചിരിച്ച് കളിച്ചിരിക്കുന്നത് നമ്മുടെ ചന്ദ്ര കണ്ടുകൊണ്ട് വരികയാണ്. ചന്ദ്രയ്ക്ക് സഹിക്കുമോ? ചന്ദ്ര പെട്ടെന്ന് ചാടി ഓടി കളി കലി തുള്ളി വന്നിട്ട്, ഓഹോ മൂന്ന് പേരും കൂടി ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നോ, ഇതിങ്ങനെ ഒട്ടും ശരിയാവില്ല. ആഹാ ഇവരുടെ ചിരി ഇവിടം കൊണ്ട് അവസാനിപ്പിച്ചില്ലെങ്കിൽ ലാസ്റ്റ് ഞാൻ കരയേണ്ടി വരും. ഇത് ശരിയാവില്ല. മരുമക്കൾ മൂന്ന് പേരും ഒന്നായാലേ എൻ്റെ കാര്യം പോക്കാണ്. രേവതി അവർക്കൊപ്പം ഇരിക്കുന്നുണ്ട്. ഇവരെ ഒന്നാകാൻ വിട്ടാലേ എനിക്ക് ആപത്ത്. അതുകൊണ്ട് ഇവരെ എങ്ങനെയെങ്കിലും അടിച്ച് പിരിയിപ്പിക്കണം എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പം നമ്മുടെ രവീന്ദ്രൻ വന്നു. രവീന്ദ്രൻ വന്നിട്ട് ചന്ദ്രേ ചന്ദ്രേ എന്താ ചന്ദ്ര നീ ഇവിടെ നിൽക്കുന്നത്? എന്താ ചന്ദ്ര നീ ആലോചിച്ച് കൂട്ടുന്നത്? ഓ നിന്റെ മൂന്ന് മരുമക്കൾ ഒരുമിച്ചിരിക്കുകയാണല്ലോ, എന്താ കാണാൻ പാടില്ലാത്തത് കണ്ട പോലെ നീ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നത്? നിന്റെ മൂന്ന് മക്കൾ ഒരുമിച്ചിരിക്കുന്നത് നിനക്കിഷ്ടമല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വർഷ വീണ്ടും പറയുകയാണ്, അതെ നമ്മുടെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് ടി വിയുടെ റിമോട്ട് പോലെയാണ്. കൺട്രോളിലും എല്ലാം റിമോട്ടിലായിരിക്കും, പക്ഷേ റിമോട്ടിൻ്റെ ബാറ്ററി പോലെ ആയിരിക്കും പോലെ ആകണം നമ്മൾ. കാരണം അതിൻ്റെ കൺട്രോൾ അവരുടെ കയ്യിലാണെങ്കിലും അത് നിയന്ത്രിക്കുന്നത് നമ്മളായിരിക്കണം എന്നിങ്ങനെ പറയുകയാണേ. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ടാണ് നമ്മുടെ ചന്ദ്രയും രവീന്ദ്രനും വരുന്നത്. അങ്ങനെ ചന്ദ്ര പെട്ടെന്ന് രവീന്ദ്രൻ്റെ കൂടെ ഹാളിലേക്ക് പോയി കേട്ടോ, തിണ്ണയിലേക്ക്. എന്നിട്ട് അവരവിടെ ഇരിക്കുന്ന സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, എന്തിനാ നീ ഇവരിങ്ങനെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ടിരിക്കുന്നത്? എന്താടി വിഷയം? ഞാനൊരു കോഫി കൊടുക്കാൻ വേണ്ടി ചെന്നതാ. നിങ്ങൾ കണ്ടല്ലോ അവർ മൂന്ന് പേരും ചിരിച്ച് സംസാരിച്ച് ഒന്നിച്ചിരിക്കണം. അതിനിപ്പോൾ എന്താ, അവർ ചിരിച്ച് സംസാരിച്ചിരുന്നോട്ടെ. നീ ഇങ്ങനെ ഒരു കാഴ്ച കാണാനല്ലേ ആഗ്രഹിച്ചത്? ഞാൻ ആഗ്രഹിച്ചെന്നോ? എപ്പോൾ ആഗ്രഹിച്ചു? അല്ല, മൂന്ന് മരുമക്കളുടെയും മക്കളുടെയും കൂടെ സന്തോഷമായിട്ട് ജീവിക്കണമെന്ന് നീ അല്ലേ ആഗ്രഹിച്ചത്? നീ എപ്പോഴും പറയാറുണ്ട്. ഇപ്പം മൂന്ന് മരുമക്കളും എത്രമാത്രം സന്തോഷത്തോടെയാ, ഇതുപോരെ. ഇനിയിപ്പോൾ നിനക്കൊരു പേടിയും വേണ്ട. അവരെ മൂന്ന് പേരും മാടമ്പി പോലെയാന്നേ. ദേ മാർക്കറ്റിൽ പോകുമ്പോഴും ക്ഷേത്രത്തിൽ പോകുമ്പോഴും ഒക്കെ അവർ മൂന്ന് പേരും ഒന്നിച്ചാണ് നിൻ്റെ മുന്നിലുണ്ടാവും. നിനക്കൊരു ബലമല്ലേ. പിന്നെ അവർക്ക് പിന്നിൽ അമ്മായിയമ്മയുടെ ഗമയോട് കൂടി അങ്ങ് നടന്നാൽ മതിയല്ലോ, എന്ത് രസമല്ലേ. നീ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയ്ക്ക് ആകെ മനസ്സിൽ മൂന്ന് പേരും കൂടി ഒരുമിച്ച് നിന്നാലല്ലേ ചന്ദ്രയ്ക്കിട്ട് പണി കൊടുക്കുക എന്നൊരു ചിന്തയോട് കൂടി തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ കലിപ്പിച്ച് നിൽക്കുകയാണ് കേട്ടോ. ആ ഒരു സീന് കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷമൊക്കെ അവസാനിക്കുന്നത്. ഭയങ്കര രസമായിട്ടുള്ളൊരു എപ്പിസോഡാണിത്. അപ്പോൾ ബാക്കി എന്തൊക്കെയാണ് കാണുന്നതെന്നുള്ളതും സച്ചിയുടെ സ്വഭാവം മാറുന്നത് ഇവരറിയുമോ എന്നുള്ളതും അതുപോലെ തന്നെ രേവതിയുടെ വിഷമം മാറിയോ എന്നുള്ളതും എന്തൊക്കെയാണ് അടുത്ത് സംഭവിക്കാൻ പോണതും ചന്ദ്ര ഇനി എങ്ങനെ ഇവരുടെ സ്നേഹത്തിന് ഇതിനെ ഒരു ഇടയ്ക്ക് കയറി വന്ന് പ്രശ്നം ഉണ്ടാക്കും എന്നൊക്കെ ഉള്ളത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാത്തിരുന്ന് കാണാം.